നടി മംമ്താ മോഹൻദാസിന് Cancer ആണ് എന്ന് പലർക്കും നന്നായി അറിയാവുന്നതാണ്. മമതയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പലപ്പോഴും വാർത്തയിൽ വരാറുമുണ്ട്. ഇപ്പോൾ അക്കൂട്ടത്തിൽ മമത മോഹൻദാസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് കൂടി ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ് എന്ന് പറയുന്നു. ഇപ്പോൾ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു ഗുരുതര അനാസ്ഥയെക്കുറിച്ചാണ് Mamta Mohandas തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത് എന്ന് പറയാം. Cancer ചികിത്സാ കാലഘട്ടത്തിൽ താൻ നേരിട്ട വലിയൊരു വീഴ്ചയെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ ഭാവിയിൽ മാതൃത്വത്തെ ബാധിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യമായി അത് മാറുകയും ചെയ്തുവെന്നാണ് മമത ഒരു അഭിമുഖത്തിലും ഒരു ഉദ്ഘാടന വേദിയിലും വെച്ച് പറഞ്ഞത്. പലപ്പോഴും തൻ്റെ അവസ്ഥയെക്കുറിച്ച് തുറന്നു പറയാൻ വളരെയധികം മടി കാട്ടുകയും എന്നാൽ തനിക്കൊരു കുഴപ്പവുമില്ല എന്നും താൻ ആരോഗ്യവതിയാണെന്ന് പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് Mamta Mohandas. Cancer ചികിത്സാ കാലഘട്ടത്തിൽ തന്നെ താൻ നേരിട്ട ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. Cancer ചികിത്സാ കാലഘട്ടത്തിൽ താൻ നേരിട്ട വലിയൊരു വീഴ്ചയെക്കുറിച്ച് തുറന്നു പറഞ്ഞാണ് നടി എത്തുന്നത്. മാരകമായ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഭാവിയിൽ മാതൃത്വത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഡോക്ടർമാർ കൃത്യമായി നിർദ്ദേശങ്ങൾ നൽകില്ലെന്ന് മമത ആരോപിച്ചത്. ചികിത്സയുടെ ഭാഗമായുള്ള ട്രാൻസ്പ്ലാന്റ് നടപടികൾക്ക് മുൻപ് അണ്ഡം ശീതീകരിച്ചു വയ്ക്കുന്നതിനെക്കുറിച്ചും ആരും തന്നോട് സംസാരിച്ചിട്ടില്ല എന്ന് മമത വെളിപ്പെടുത്തി. ഇരുപത്തിനാലാം വയസ്സിലാണ് മമതയ്ക്ക് Cancer സ്ഥിരീകരിക്കുന്നത്. തുടർന്ന് ഇരുപത്തെട്ടാം വയസ്സിൽ ട്രാൻസ്പ്ലാന്റ് നടപടികളിലൂടെ കടന്നു. ഇതിനുശേഷം അണ്ഡം ശീതീകരിച്ച് വയ്ക്കുന്നതിനെക്കുറിച്ച് താൻ Doctor ചോദിച്ചതിന് മമത പറയുകയും ചെയ്തിട്ടുണ്ട്. രോഗാവസ്ഥയിൽ കഴിയുന്ന രോഗികൾക്ക് ഇത്തരം ഗൗരവമായ കാര്യങ്ങൾ വിദഗ്ധോപദേശം നൽകേണ്ട വൈദ്യശാസ്ത്ര മേഖലയുടെ ഉത്തരവാദിത്തമാണെന്ന് മമത ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ലോക Cancer ദിനത്തോടനുബന്ധിച്ച് ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു താരം ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഓരോ ജീവിതത്തിലും വളരെയധികം തന്നെ പ്രാധാന്യമുള്ളതായി തന്നെ ഇതിനെ കാണുകയും ചെയ്യുന്നു. ഇപ്പോൾ ആ പരിപാടിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കവേ തന്നെ മമത പറഞ്ഞ എല്ലാ കാര്യങ്ങളും പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ ചർച്ചയായി മാറുന്നുണ്ട്. എനിക്ക് Cancer ആണെന്ന് കണ്ടുപിടിച്ചത് എൻ്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിലാണെന്നും ഇരുപത്തേഴിലും ഇരുപത്തെട്ടിലും വച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോഴും എനിക്ക് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നുവെന്നും പറയുന്നു. അന്ന് അണ്ഡം ശീതീകരിച്ച് വയ്ക്കണമെന്ന് എന്നോട് ആരും പറഞ്ഞിരുന്നില്ല. അതായത് എഗ് ഫ്രീസിങ് ഇത്തരത്തിലെല്ലാവരും ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ എന്നോട് അതാരും പറഞ്ഞിരുന്നില്ല. ഡോക്ടർമാർക്ക് ഇതേക്കുറിച്ച് അറിയാം. പക്ഷെ അതിനെപ്പറ്റി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോഴാണ് അവർ പറയുന്നത് നിങ്ങളതിനെപ്പറ്റി ചോദിച്ചില്ലല്ലോ എന്നത്. അതൊരു മുടന്തൻ ന്യായമാണ്. നമുക്കിതേപ്പറ്റി എങ്ങനെ അറിയാനാണ്? അന്നൊക്കെ നമുക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ഈ ഡോക്ടർമാരൊക്കെ അമേരിക്കയിലൊക്കെ പോയി പഠിച്ചവരാണ്. ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. അന്നൊക്കെ നമ്മുടെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലല്ലോ. പക്ഷെ നമ്മുടെ മെഡിക്കൽ സിസ്റ്റമാണ് അതിനുള്ള കാരണം. നമ്മുടെ വൈദ്യശാസ്ത്ര മേഖല കൃത്യമായ ഒരു ഘടനയില്ലാതെ മുന്നോട്ട് പോകുന്നതാണ് ഇതിനൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് മമത പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.